Idukki ഹൈറേഞ്ച് മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. കനത്ത കാറ്റിലും മഴയിലും വൻ കൃഷിനാശവുമുണ്ട്. കോഴിമലയിൽ മുന്നൂറോളം ഏലം നശിച്ചു. മൂന്നാർ മൂലത്തറയിൽ മരം വീണതിനെ തുടർന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ സുരേഷ്, ഏലത്തോട്ടമടക്കം മഴയത്ത് നശിക്കുന്ന സാഹചര്യമാണോ നമ്മൾ ഈ മഴ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്?
ആ, സുജയ, Idukki യിൽ ഇടവിട്ട മഴ തുടരുകയാണ്. ഈ മഴ മാറി നിൽക്കുമ്പോഴും ശക്തമായ കാറ്റാണ് ഇപ്പോൾ പ്രതിസന്ധിയായി മാറുന്നത്. ഇന്ന് രാവിലെ അടിമാലിയിൽ കനത്ത കാറ്റിൽ കാറ്റിൽ വാഴക്കൃഷി നശിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമ്മളുള്ളത് അണക്കരയിലാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഏലത്തോട്ടം ഭാഗികമായി നശിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഉള്ള അണക്കരയിലെ ഈ തോട്ടത്തിൽ മാത്രം മുന്നൂറിലധികം ആ, ഏലച്ചെടികളാണ് നശിച്ചിട്ടുള്ളത്. ആ, ഇന്നലെയും ഇന്നും ഉണ്ടായ കാറ്റിലാണ് ഇത്രയും വലിയ കൃഷിനാശം ഉണ്ടായത്. ഈ ആ, സ്ഥലം ഉടമ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കാറ്റിങ്ങനെ തുടരുന്ന ഒരു പ്രതിസന്ധിയാണല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ഈ മഴ വന്ന ആദ്യം തന്നെ കാറ്റോട് കൂടിയാണ് ഇത് എത്തിയത്. അതായത് ചുഴലിക്കാറ്റ് പോലെ ഒരു ഏരിയ തിരിച്ച് കംപ്ലീറ്റ് അടിച്ച് മടക്കി കളയുന്ന ഒരു രീതിയിലാണ് ചെടി പോകുന്നത്. ഏകദേശം ഒന്നര കിലോ ചരക്ക് വരെ എടുക്കാവുന്ന ചെടികളാണ് ഇപ്പോൾ ഒരു മുന്നൂറോളം ചെടികൾ ഇവിടെ എനിക്ക് ഒടിഞ്ഞു പോയിട്ടുള്ളത്.
ഇതുപോലെ തന്നെ സമാന പ്രശ്നം തൊട്ടടുത്തുള്ള കർഷകരെല്ലാം നേരിടുന്നില്ലേ?
എല്ലാവരും തന്നെ, അതായത് ഏരിയയിൽ പല ഏരിയയിൽ നിന്നും എനിക്ക് ആൾക്കാർ പറഞ്ഞു കേട്ടു, ഇതുപോലെ തന്നെ ഏരിയ തിരിച്ച് ചുഴലിക്കാറ്റ് പോലെ അടിച്ച് ഏലം മറിഞ്ഞിട്ടുണ്ട്.
ആ, സുജയ, ഇപ്പോഴും കാറ്റ് വീശുന്നു എന്നത് ആ, ഒരു പ്രതിസന്ധിയായി മാറുകയാണ്. ഇതിന് സമാനമായ പ്ര- പ്ര- ആ, പ്രതിസന്ധി ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. നില നിരവധി കർഷകരാണ് ഇതുമൂലം ദുരിതത്തിലാവുന്നത്. മഴ എന്തായാലും ഈ നിമിഷം മാറി നിൽക്കുകയാണ്. പക്ഷേ ശക്തമായ കാറ്റാണ് പ്രതിസന്ധിയാവുന്നത്. മൂന്നാറിനും പൂപ്പാറയ്ക്കും ഇടയിൽ ഇപ്പോൾ മരം ഒടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണേലും മലയോര മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പരമാവധി ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കൃഷി നശിച്ച കർ-
ഓക്കെ, ഹൈറേഞ്ചിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇപ്പോഴും കാറ്റ് വീശുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ നിൽക്കുന്നത് ബെന്നിച്ചന്റെ ഏലത്തോട്ടത്തിലാണ്. അവിടെ മുന്നൂറോളം മൂട് ഏലമാണ് നശിച്ചത്. അവിടെ ഇപ്പോഴും കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ രീതിയിലുള്ള കൃഷിനാശം ഉണ്ടാകുന്നു. കർഷകരുടെ കർഷകരുടെ വിളകൾ നശിക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.